ഇന്ത്യ ഒരു വലിയ സൈനിക ശക്തി ആയതിനാലും അത്തരമൊരു പ്ലാറ്റ്ഫോം ആവശ്യമായതിനാലും ഇന്ത്യ ഇതിനായി നിലവിൽ ശ്രമിച്ചു പോരുന്നു. ഇനി നമുക്ക് ഓറ യു സി എ വി പ്രോഗ്രാമിന്റെ ചരിത്രമൊന്ന് വിശദമായി നോക്കാം. ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി ഒൻപതിൽ ആരംഭിക്കുകയും ഈ പ്രോഗ്രാമിന്റെ സാധ്യതാ പഠനത്തിനായി ഡി ആർ ഡി ഒയ്ക്ക് പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപ അക്കാലത്ത് ഇന്ത്യൻ സർക്കാർ അനുവദിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് പ്രോജക്ട് തരംതിരിക്കുകയും അതിന് ഓട്ടോണമസ് അൺമാൻഡ് റിസർച്ച് എയർക്രാഫ്റ്റ്, അതായത് ഓറ എന്ന പേര് നൽകുകയും ചെയ്തു. ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ ഈ പദ്ധതിക്ക് അനുമതി ലഭിക്കുകയും ഇരുന്നൂറ്റി പതിമൂന്ന് കോടി അനുവദിക്കുകയും ചെയ്തതിനെ തുടർന്ന് രണ്ട് ഘട്ടങ്ങളിലായി ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ തീരുമാനിക്കപ്പെട്ടു. ആദ്യത്തെ ഘട്ടത്തിൽ യു സി എ വിയുടെ സ്വിഫ്റ്റ് അഥവാ stealth wing flying test bed എന്ന പേര് നൽകിയിരിക്കുന്ന ഒരു ചെറിയ പതിപ്പ് നിർമ്മിക്കപ്പെടും. തുടക്കത്തിൽ ഇതൊരു ടെക്നോളജി ഡെമോൺസ്ട്രേറ്റർ മാത്രമായിരുന്നുവെങ്കിലും ഇപ്പോൾ ഇതൊരു വിങ്മാൻ ഡ്രോണായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ഘാതക് എന്ന് പേരിട്ടിരിക്കുന്ന യഥാർത്ഥ യു സി എ വി നിർമ്മിക്കും. ഒരൊറ്റ പ്രോഗ്രാമിന് എന്തുകൊണ്ടാണ് മൂന്ന് വ്യത്യസ്ത പേരുകളെന്ന സംശയമുണ്ടാക്കുന്നത് ഈ പ്രോഗ്രാമിനെ കുറിച്ച് പലപ്പോഴും ആശയക്കുഴപ്പമുണ്ടാക്കാറുണ്ട്.